പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ NBA അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, VLSI, Chip Manufacturing, Advanced Communication Technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി 1000-ത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു.
ഒരു ഗ്രാമത്തെ സിനിമ കാണാൻ പഠിപ്പിച്ച ഒറ്റപ്പാലത്തെ സിനിമാ പ്രേമികളുടെ ഇഷ്ടകേന്ദ്രമായ ലക്ഷ്മി തീയേറ്ററിന് എന്നേക്കുമായി തിരശ്ശീല വീണു. റോഡ് വികസനത്തിന്റെ ഭാഗമായാണ് 7 പതിറ്റാണ്ടുകാലം ഒറ്റപ്പാലത്തിന്റെ മുഖശ്രീയായിരുന്ന ലക്ഷ്മി പിക്ചർ പാലസ് അടച്ചുപൂട്ടിയത്.
7 പതിറ്റാണ്ടിലേറെക്കാലം ഒരുപാട് തലമുറകൾക്ക് സിനിമ കാഴ്ചയുടെ ഹരമായി മാറിയ സാംസ്കാരിക കേന്ദ്രത്തിനാണ് എന്നേക്കുമായി തിരശ്ശീല വീണത്. കഴിഞ്ഞ ദിവസം അവസാന ഷോയും കഴിഞ്ഞ പ്രൊജക്ടർ വെളിച്ചമണഞ്ഞു. സിനിമയ്ക്കപ്പുറം ആളുകളുടെ ഒത്തുകൂടലിന്റെയും സന്തോഷത്തിന്റെയും ഇടം കൂടിയായിരുന്നു ലക്ഷ്മി തിയേറ്റർ. 1954-ൽ ഒറ്റപ്പാലത്ത് വ്യവസായികളായ ഇ.പി. മാധവൻ നായരും സഹോദരൻ അച്യുതൻ നായരും ചേർന്നാണ് അമ്മ ലക്ഷ്മിയുടെ പേരിൽ ലക്ഷ്മി പിക്ചർ പാലസ് ആരംഭിച്ചത്. ഒറ്റപ്പാലത്ത് ആദ്യത്തെ കോൺക്രീറ്റ് കെട്ടിടമായിരുന്നു ഈ തിയേറ്റർ. പേര് സൂചിപ്പിച്ചതുപോലെ അക്കാലത്തെ ഒരു പാലസ് തന്നെയായിരുന്നു. പുതുമുഖ നടനായി സത്യൻ അഭിനയിച്ച ആത്മസഖി മുതൽ മോഹൻലാലിന്റെ തുടരും വരെ പ്രദർശിപ്പിച്ച ഈ തിയേറ്റർ അടച്ചുപൂട്ടുന്നത് നഗരവികസനത്തിന് വഴിമാറാൻ വേണ്ടിയാണ്. ഒറ്റപ്പാലം ബൈപ്പാസ് പദ്ധതി കടന്നു പോകുന്നത് തിയേറ്റർ നിൽക്കുന്ന സ്ഥലത്തുകൂടിയാണ്. പദ്ധതിക്കായി 8 സെന്റ് സ്ഥലം കൈമാറണം. ഇതോടെ കാർ പാർക്കിംഗ് ഏരിയ നഷ്ടമാകുമെന്നും പാർക്കിങ്ങിന് സ്ഥലമില്ലാതെ തിയേറ്ററിന് പ്രവർത്തിക്കാനാകില്ലെന്നുമാണ് ഉടമ പി.എൻ. ജയശങ്കർ പറയുന്നത്.
പൂട്ടണത് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് നമുക്ക് കാരണം ആ സൈഡ് നമുക്ക് റോഡിന്റെ നവീകരണത്തിന് വേണ്ടിയിട്ട് ഒരു 5-8 സെൻറ്റ് സ്ഥലം നമുക്ക് പോകും. അതായത് ഫ്രണ്ടേജ്, അതുപോലെ പാർക്കിംഗ് ഒരു വലിയൊരു വിഷയമാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് നമുക്ക് പാർക്കിംഗ് ഇല്ലാണ്ട് തിയേറ്റർ കണ്ടിന്യൂ ചെയ്ത് പോകാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതൊരു കാരണമാക്കിയിട്ട് നമ്മളിപ്പോൾ തൽക്കാലം നിർത്തുകയാണ്. കാരണം സിനിമയുടെ കാര്യങ്ങൾ ഒഴിവാക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് തീരുമാനിച്ചിട്ടില്ല. പിന്നീടാണ്.
2018-ൽ ചാരുബെഞ്ചും കസേരയുമെല്ലാം മാറ്റി ലക്ഷ്മി തിയേറ്റർ മൾട്ടിപ്ലക്സായി. ബി ക്ലാസ് തിയേറ്ററായിരുന്നെങ്കിലും കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള സിനിമാ പ്രേമികളും നടീനടന്മാരും മറ്റും സിനിമ കാണാൻ ഒറ്റപ്പാലത്തെ ഈ പിക്ചർ പാലസിൽ എത്തുമായിരുന്നു.